നമുക്കിന്നേ ഒരു പൊതിച്ചോറ് കിട്ടിയാലോ? ഇത് എവിടം വരെ പോകുന്നറിയോ? ദുബായ് വരെ പോകുന്ന പൊതിച്ചോറാണ് കേട്ടോ. ഞാൻ ഇന്ന് റോൺസി ചേച്ചി, റോൺസി എന്നാണ് എൻ്റെ ചേച്ചിയുടെ ഒരു ചേച്ചിക്ക് വാഴയിലയിൽ ഇച്ചിരി പൊതിച്ചോറ് ഉണ്ണണമെന്ന് വലിയ ആഗ്രഹം. അപ്പൊ നമുക്ക് ഇച്ചിരി ചോറ് കൊടുത്തു വിടാം. നല്ല കുത്തരി ചോറാണ് കേട്ടോ. ഇത്രയും ചോറ് മതി. ഇനി നമുക്ക് ആദ്യം വെക്കുന്നത് കൂർക്ക മെഴുക്കുരുട്ടിയാണ് കേട്ടോ. എല്ലാം തണുക്കാൻ വേണ്ടി വെച്ചതാണ്. പുള്ളിക്കാരത്തിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, റോൺസി ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മെഴുക്കുരുട്ടിയാണ് കൂർക്ക. പിന്നെ ഇത് കേട്ടോ, ബീഫ് ഫ്രൈ ആണ്. നന്നായിട്ട് കറുപ്പിച്ചെടുത്താണ് കേട്ടോ. വരട്ടി തേങ്ങക്കൊത്തൊക്കെ ഇട്ട് കറുപ്പിച്ചെടുത്താണ്. അതും വെച്ചു. ഇനി നമ്മളിതാ അച്ചാർ വെക്കണമല്ലോ. നമ്മുടെ മാങ്ങ അച്ചാറാണ്. ഈ സൈഡിൽ മാങ്ങ അച്ചാർ വെച്ചു. ഇനി നമ്മള് ചമ്മന്തി വെക്കണം. ദാ തേങ്ങ ചുട്ട് അരച്ച ചമ്മന്തി, ഇഞ്ചിയും പുളിയൊക്കെ വെച്ചിട്ട് നമ്മൾ അരച്ചെടുത്ത ചമ്മന്തിയാണ്. അതിനെ ഈ സൈഡിൽ വെക്കാം. ഇനി നമ്മുടെ മീൻ വറുത്തത് ആഗോലിയാണ് ഫ്രൈ. ഇനിയിപ്പോ ഇത് എവിടെ വെക്കും? ഇവിടെ ഇരിക്കട്ടെ, ഈ സൈഡിൽ ഇരിക്കട്ടെ അല്ലെ. രണ്ട് പീസ് ആഗോലി, ഇവിടെയും കൂടെ ഒരാൾ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇത്രയും പറ്റുള്ളേ, മുട്ട ഒന്നും വെക്കാൻ പറ്റത്തില്ല. അവിടെ ചെല്ലുമ്പോ എന്താവൂന്ന് അറിയത്തില്ലല്ലോ. നന്നായിട്ട് അങ്ങോട്ട് പൊതിഞ്ഞ് കെട്ടാം കേട്ടോ. ഓരോ മോഹങ്ങളെ ഈ നാട് വിട്ട് നമ്മൾ പോയി കഴിയുമ്പോഴേ നമുക്കിതൊക്കെ കഴിക്കാനൊരു മോഹമല്ലേ അല്ലേ. റോൺസിജി ദുബായിലായിട്ട് കുറെ വർഷമായതാണ് കേട്ടോ. നമ്മൾ നല്ല പോലെ വാട്ടിയെടുത്തിട്ട് അതിനെ നമ്മൾ തുടച്ച് കഴുകി തുടച്ചെടുത്താണ് ഈ പൊതി അങ്ങോട്ട് കെട്ടാം. വേറെ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് അതൊന്നും പറ്റൂല, ചീത്തയായി പോവോന്നൊക്കെ ഉള്ള പേടി. ഇനി ഞാനിത് ഇതുപോലെ പൊതിഞ്ഞിട്ട് നമ്മൾ ഫോയിൽ പേപ്പറിൽ ഒന്നുകൂടെ പൊതിയുവേ. അങ്ങനെ നമ്മുടെ പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് രാത്രി ആകുമ്പോഴത്തേനും അവിടെ എത്തും. അപ്പം ആഘോഷമായിട്ട് കഴിക്കാം അല്ലേ, ഒരു സന്തോഷം, നമുക്കും മനസ്സിനൊരു സന്തോഷം, അവർക്കും നാട്ടിലത്തെ പൊതിച്ചോറ് പൊതിച്ചോറ് എന്നൊക്കെ പറയുമ്പോഴത്തേനെ കഴിക്കാൻ ഒരു മോഹം അല്ലേ. അപ്പൊ അതാ ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറ് റെഡി. ബൈ.